വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഘോഷയാത്ര സംഘടിപ്പിച്ചു. അറുപത്തിരണ്ടാം ഓണാഘോഷത്തോടനുബന്ധിച്ചായിരുന്നു ഘോഷയാത്ര. വിവിധ സമിതികളുടെ നിശ്ചല ദൃശ്യങ്ങളാണ് ഘോഷയാത്രയിൽ അണിനിരുന്നത്. നവജീവൻ വല്ലച്ചിറ, പ്രകാശ് ചാത്തക്കുടം, മഹാരസികൻ പിടിക്കപ്പറമ്പ്, യുവജന സമിതി മനവഴി, ടീം കോമ്പാറ ചെറുശ്ശേരി, സാന്റോസ് വല്ലച്ചിറ എന്നിവയുടെ നിശ്ചല ദൃശ്യങ്ങളും കലാരൂപങ്ങളും ഘോഷയാത്രയെ ആകർഷകമാക്കി. കാലിക പ്രസക്തിയുള്ള ആവിഷ്കാരങ്ങളാണ് നിശ്ചല ദൃശ്യങ്ങളിൽ പ്രകടമായത്. മഹാരസികൻ പിടിക്കപ്പറമ്പ് ഒന്നാം സ്ഥാനവും ടീം കോമ്പാറ രണ്ടാം സ്ഥാനവും നേടി. പ്രകാശ് ചാത്തക്കുടം, സാന്റോസ് എന്നീ സമിതികൾ മൂന്നാം സ്ഥാനം പങ്കിട്ടു. സംവിധായകൻ പ്രിയനന്ദൻ ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് തൊമ്മി പിടിയത്ത്, കൺവീനർ പി കെ നിഖിൽ, ജയരാജ് നടുവിൽ, വൈശാഖ് ഹെയ്ൻസ്, അഡ്വക്കേറ്റ് ശശിധരൻ, സുധാ നമ്പ്യാർ എന്നിവർ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി.